Welcome back to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം കർക്കിടക വാവ്. നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന ഒരു ദിവസം. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ബലിതർപ്പണം നടത്തി അവരെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന ഒരു ദിവസം അല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ഞങ്ങളുടെ ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വീട്ടിലാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം തന്നെയായിരുന്നു അന്ന്. പിന്നെ ചേട്ടൻ്റെ വീട്ടിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിറയെ ചെടികളും പൂക്കളും. അമ്മയ്ക്ക് ഒരു ചെറിയൊരു ചട്ടിയിൽ പോലും ചെടികൾ പിടിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ചേട്ടൻ്റെ അമ്മയ്ക്ക്. മൊത്തം ചെടികളാണ്. ഇപ്പം അമ്മയ്ക്ക് ചെറിയ വയ്യായ്മയൊക്കെ ഉണ്ട്. ഇതിന് മുമ്പ് ഈ വീട് മൊത്തവും പൂക്കളും ചെടികളും ഒക്കെയാണ് പഴയ വീടെന്ന് പറയുന്നത്. പിന്നെ ഇതാ നോക്കിയേ, കറ്റാർ വാഴ. ഇതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ക്രൈസാണ് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരുപാട് തൈകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം 10-20ഓളം കായ്കൾ ഇപ്പം നിപ്പുണ്ട് പാകമായി വരാനായിട്ട്. പിന്നെ വെണ്ടയ്ക്ക, പച്ചമുളക്, കരിവേപ്പില തുടങ്ങി എല്ലാം ഈ ഒരു കുഞ്ഞു വീട്ടിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് അമ്മ. പിന്നെ പൂക്കൾ, റോസാപ്പൂവൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് ജീവനാണ്. ഞങ്ങൾ ശാർക്കരയിലൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മ ആ ചെടികളുടെ സൈഡിൽ നിന്ന് വരത്തില്ല. കുറേ ചെടികൾ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തെക്കാളും കുറച്ചും കൂടെ ഒരു പ്രകൃതി രമണീയതയുള്ള സ്ഥലമാണ്. ഇവിടെ കുക്കിങ്ങൊക്കെ രാവിലെ തന്നെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സമർപ്പിക്കാനുള്ള ആഹാരമൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനി പായസത്തിൻ്റെ കുറച്ച് പരിപാടിയും കൂടിയേ ഉള്ളൂ. ശർക്കര പാനി ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പഴയ അടുക്കളയാണ് കേട്ടോ ഇത്. ഇവിടെ നമ്മുടെ പഴയ രീതിയിലുള്ള അടുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പുറത്താണ് ഗ്യാസൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അരിയടയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ടായിരുന്നു, വെട്ടം കുറവായിരുന്നു. അമ്മ 3 ടൈപ്പ് പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാലെന്നൊക്കെ. അപ്പോൾ ആദ്യം ശർക്കരയിലിട്ട് ഈ ഒരു അട നന്നായിട്ട് വേവിക്കുന്നുണ്ട്. അരിയട ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടായിരുന്നു. ഒരു പക്ഷേ നമ്മൾ ഗ്യാസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാകും. ഇതിപ്പോൾ അടുപ്പിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നിട്ട് ആദ്യം തന്നെ മൂന്നാം പാലും കൂടെ ചേർത്ത് അരിയട വേവിക്കുന്നുണ്ട്. അരിയട വേവുന്ന ടൈമൊന്നും പറഞ്ഞു തരാൻ പറ്റാത്ത അവസ്ഥയാണ്. ചവ്വരി അമ്മ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചവ്വരി എല്ലാം വെള്ളത്തിൽ കിടന്ന് പൊങ്ങി അതും അങ്ങ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം രണ്ടാം പാലും കൂടെ ഒഴിച്ച് നല്ലതായിട്ടത് വറ്റിച്ചെടുക്കുവാണേ. ഒരുപാട് ടൈം എടുക്കും വേകാൻ. എനിക്ക് അടപ്പായസത്തിനോട് അത്ര ഇഷ്ടവുമില്ല. എനിക്ക് കൂടുതൽ താല്പര്യം ബ്രഹ്മസല്ലി പായസമാണേ. അപ്പോൾ ഇത് ഭയങ്കര പാടായതുകൊണ്ട് എനിക്ക് വെക്കാനും അറിയത്തില്ല. അങ്ങനെ അടുപ്പിലൊക്കെ കിടന്ന് നന്നായിട്ട് തിളച്ച് മറിയാണ് നമ്മുടെ അടപ്രഥമൻ.
നല്ല ജോലിയാണ്, നന്നായിട്ട് ഇളക്കി അടിയിലൊക്കെ പിടിക്കാതെ അത് അരിയുടെ വെന്ത് വരിക എന്നുള്ള ടാസ്ക് വളരെ വലുതായിരുന്നു. അതിനുശേഷം അമ്മ ഒന്നാം പാലും കൂടെ ചേർക്കുന്നുണ്ടേ. ഒന്നാം പാലൊക്കെ നല്ല കട്ടിയുള്ള പാൽ. അതിനിടയിൽ ചീനച്ചട്ടിയിൽ നമ്മൾ ഇച്ചിരി തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് അല്ലാതെ പശുവിൻ പാലും കൂടെ ശകലം ചേർക്കുന്നുണ്ടായിരുന്നു. പശുവിൻ പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മുടെ ഈ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമ്മുടെ പായസത്തിലോട്ട് തട്ടിക്കഴിയുമ്പോഴത്തേക്കും ജോലി കഴിഞ്ഞു. അങ്ങനെ അടപ്രഥമൻ റെഡിയായി കഴിഞ്ഞ്. ഞാൻ പറയുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല, അരിയുടെ ആയതുകൊണ്ട് കുറച്ച് വെന്ത് വരാനൊക്കെ ഒരുപാട് ടൈം എടുത്തു. പക്ഷേ വെച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരു രാജകലയായിരുന്നു അടപ്രഥമൻ. അങ്ങനെ അതിൻ്റെ കുക്കിങ്ങും കൂടെ കഴിഞ്ഞ് എല്ലാം വിളമ്പി വെച്ച് നമുക്ക് ഇല വിളമ്പി നമ്മുടെ പിതൃക്കൾക്ക് സമർപ്പിക്കാനുള്ള സമയമായി. ഇതൊക്കെ നമ്മുടെ അമ്മാമ്മമാരൊക്കെ നമുക്ക് പറഞ്ഞു വന്ന കാര്യങ്ങളല്ലേ. നമ്മളന്നൊക്കെ കൗതുകത്തോടിരിക്കും ഇതൊക്കെ കേട്ട്. രാവിലെ നമ്മളെ കാണാനായിട്ട് നമ്മുടെ അപ്പാപ്പയൊക്കെ വരുന്നു, നമ്മളവർക്ക് വേണ്ടിയിട്ട് അമ്മാമ്മയൊക്കെ പല്ല് തേക്കുന്ന സമയം തൊട്ട് കുമിക്കരിയും വെള്ളവും വരെ കാത്തു വെച്ച് ഇരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇന്നലത്തെ കാലത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നെന്ന് പറയുമ്പം അത് വിശ്വാസമാണെങ്കിലും അത് വളരെ രസമുള്ളൊരു കാര്യം തന്നെയാണ്. അവരിങ്ങനെ കൗതുകത്തോടെ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നതും അല്ലേ. കറികളൊക്കെ വിളമ്പി അവർ നമ്മളെ കാണാൻ വരുന്നു, നമ്മൾ അവർക്ക് വേണ്ടിയിട്ടെല്ലാം കൊടുക്കുന്നു, എന്നിട്ട് അവർ പോവും എന്നൊക്കെ നമ്മൾ അവരോട് പറയുമ്പോൾ നമുക്കും അതൊരു സന്തോഷമല്ലേ. നമ്മുടെ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്കും ഇതൊക്കെ അവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നില്ലേ. ഇനി വരും തലമുറയിൽ ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെ ചോറൊക്കെ വിളമ്പി. പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങൾക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ കുടുംബത്തിലെല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നൊരു ദിവസം കൂടിയാണ് ഇതൊക്കെ. അങ്ങനെ എല്ലാ കറികളുമൊക്കെ വിളമ്പി നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അച്ഛനും അമ്മയും ചേട്ടൻ്റെ ഭാര്യയും മോനും ഞങ്ങളും. ഇതിനിടയിൽ കൂടെ ചേട്ടൻ്റെ മോനും എൻ്റെ മോനും ശർക്കര വരട്ടിയും ചിപ്സും ഒക്കെ കൊതിയോടെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് എടുക്കരുത്, അവർ വന്ന് കഴിച്ചതിന് ശേഷം മാത്രമേ എടുക്കാവൂ എന്നൊക്കെ പറഞ്ഞിട്ടും രണ്ടുപേരും കേൾക്കാതെ അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. ബായ്. നാളെ നല്ലൊരു വീഡിയോസായിട്ട് നാളെ.